Charitra Vivah Bridal Collection by Shobhika Wedding.
മാരിയമ്മൻ കോവിലിലെ ഭണ്ഡാര മോഷണം പ്രതി അറസ്റ്റിൽ. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിലിൽ നിന്നും ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതി കോഴിക്കോട് അവിടനല്ലൂർ സ്വദേശി തന്നിക്കോത്ത് മീത്തൽ സതീഷിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ 5-ന് രാത്രി 10 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ സതീശൻ ബാറിലെ ജോലിക്കാരനായി രണ്ടാഴ്ച മുമ്പാണ് നിലമ്പൂരിലെത്തിയത്. ശ്രീകോവിലിന്റെ മുൻവശമുള്ള ഭണ്ഡാരം പൊളിച്ച് ഏകദേശം 25,000 രൂപയാണ് പ്രതി കളവ് ചെയ്തത്. പുലർച്ചെ മേൽശാന്തി നട തുറക്കാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സിസിടിവികൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി വരികയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ മഞ്ചേരിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്.
നിലമ്പൂർ മാരിയമ്മൻ കോവിലിൽ കഴിഞ്ഞ ദിവസം ഭണ്ഡാരം പൊളിച്ച് പണം മോഷ്ടിച്ചിട്ടുള്ള കള്ളനെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള സതീശൻ എന്ന് പറയുന്ന ആളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. മോഷണം നടത്തി ഇവിടുന്ന് തിരൂര്, കോഴിക്കോട്, വയനാട് പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുമായിരുന്നു. ഇന്ന് രാവിലെ മഞ്ചേരിയിൽ വെച്ചിട്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ളത് അറിവായിട്ടുണ്ട്.
ജയിൽ ശിക്ഷ.
മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര മാസമായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഒരു 2 ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു അതിന്റെ?
ഇത് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ സിസിടിവിയുടെ സഹായം, അമ്പലത്തിലും സിസിടിവി ഉണ്ടായിരുന്നു. അതുപോലെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള സിസിടിവിയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ഈ പ്രതിയേക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു ഞങ്ങൾ. മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
മോഷണം നടന്ന് 2 ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ അന്വേഷണ സംഘത്തിനായി. വയനാട്ടിൽ ബീവറേജ് ഷോപ്പ് കുത്തിപ്പൊളിച്ച് മദ്യക്കുപ്പികൾ കവർന്ന സംഭവത്തിൽ മാനന്തവാടി ജയിലിലായിരുന്ന പ്രതി 2 മാസം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച് മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ്ഐ ജിഷ്ണുരാജ്, സിപിഒ ചിന്തു പ്രശാന്ത്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. N4 News, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG Medical Trust Hospital, Nilambur.